നല്ല നടന്മാർക്ക് വരെ പേര് വരുന്ന, ചീത്തപ്പേര് വരുന്ന ഒരു രീതിയിലാണ് ഇപ്പം ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീ സുരക്ഷയുടെ പേര് പറഞ്ഞിട്ടാണ് pinarayi vijayan സർക്കാർ അധികാരത്തിലേറ്റിയത്. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവരെന്ത് ചെയ്തു?
നമുക്കൊത്തിരി നന്നായിട്ട് അറിയാം, 4 വർഷം ഈ റിപ്പോർട്ട് പുറത്ത് വിടാൻ വേണ്ടി അവർക്ക് ഇത്രയും സമയം എടുത്തെങ്കിൽ ആരെ സേഫ് ചെയ്യാൻ വേണ്ടി അവർ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്.
കറക്റ്റ് പേരെടുത്ത് പറയാം, ganeshkumar മന്ത്രി.
അവരുടെ വീട്ടിലും പെൺകുഞ്ഞുങ്ങളില്ലേ അനുഭവിക്കാൻ കിടക്കണേ ഉള്ളു. അവിടെയും കയറി കൊത്തു ഇതുപോലെ ആൺപിള്ളേർ കയറി.
പക്ഷേ ഈ ഒരു ഗവൺമെൻറ് കയറിയത് തന്നെ സ്ത്രീകളുടെ സുരക്ഷയെ പറഞ്ഞ് ആ ഒരു പെരുമ്പാവൂരിലെ ജിഷയുടെ ആ ഒരു പേരും പറഞ്ഞ് അഴിമതിയുടെ പേരും പറഞ്ഞാണ് ഈ ഗവൺമെൻറ് ഭരണത്തിലേക്ക് വന്നത്. അമ്മയുടെയും അച്ഛൻ്റെയും നടുക്ക് കിടന്ന പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിടാത്ത ഒരു കാലമാണ്. അതിനെതിരെ എന്ത് നടന്നിട്ടുണ്ട് ഇവർ, എന്ത് ചെയ്തിട്ടുണ്ട് ഇവർ?
ശരിക്കിനും പറഞ്ഞാൽ അമ്മയും പെങ്ങളും ഉള്ള കുടുംബത്തിൽ നിന്ന് വരുന്ന ആണുങ്ങൾ തന്നെ ഈ തെറ്റുകൾ ചെയ്യുന്ന, അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഇങ്ങനെ ഒരു സർക്കാരും. നമ്മുടെ കേരളം നന്നാകണമെന്നുണ്ടെങ്കിൽ ഈ പിണറായി രാജിവെക്കണം, അല്ലെങ്കിൽ സത്യം തുറന്ന് കാണിക്കണം.
ഞങ്ങളിത് കേട്ടപ്പോൾ തന്നെ ഞങ്ങളൊരു ഞെട്ടലോട് കൂടിയാണ് ഞങ്ങൾക്ക് ഇത് തോന്നിയത്. അത് വേണം, സ്ത്രീ സുരക്ഷയുടെ പേര് പറഞ്ഞിട്ടാണ് pinarayi vijayan സർക്കാർ അധികാരത്തിലേറ്റിയത്. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവരെന്ത് ചെയ്തു? ഈ 10 വർഷക്കാലം ആവാൻ പോകുന്നു അവർ ഇതിനകത്ത് വന്നിട്ട് അധികാരത്തിലേറ്റി. പക്ഷെ അവരെന്ത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്, കുഞ്ഞു മുല കൂടി മാറാത്ത കുഞ്ഞു 6 മാസം പ്രായമായ കുഞ്ഞു പെൺപിള്ളേർ മുതൽ പ്രായമായ അമ്മച്ചിമാരെ വരെയും അവരെ ഇത് ലൈംഗിക അതിക്രമപ്പെടുത്ത് അവരെ ഇത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തന്നെ നമുക്ക് കൽക്കത്തയിലെ ഇതാണെങ്കിലും നമ്മൾ ചെറിയ ഡോക്ടറുടെ കാര്യം എടുത്താലും അങ്ങനെയുണ്ട്. ഇപ്പം ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇത് വന്നതിൽ നമ്മൾ വളരെയധികം ഇതാണ് 100% പരാജയപ്പെട്ട് നിൽക്കുന്ന ഒരു സർക്കാരാണ്. ഈ സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി അധികാരത്തിൽ ഏറിയ അവർ 100% വരും പരാജയപ്പെട്ടിരിക്കുകയാണ്. അതെ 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 അതെ, കറക്റ്റ് പേരെടുത്ത് പറയാം, ganeshkumar മന്ത്രി. അവരെ ഉമ്മൻചാണ്ടിയുടെ പേരിൽ, സരിതയുടെ പേര് പറഞ്ഞ ഉമ്മൻചാണ്ടിയുടെ ഇപ്പം മരിച്ചുപോയ ഉമ്മൻചാണ്ടിയെ തന്നെ അവർ ഇത് ചെയ്തത് ഗണേഷ് കുമാറാണ്. ഇപ്പം ഇതിനകത്ത് 100% പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഗണേഷ് കുമാറിൻ്റെ പേര് വരും. പിന്നെ എല്ലാ cinema നടന്മാരും ഇതുപോലെയല്ല, അതിനകത്ത് കുറച്ച് പേരൊക്കെ നല്ല ആൾക്കാരുമുണ്ട്. പക്ഷേ അത് അവർക്ക് നല്ല നടന്മാർക്ക് വരെ പേര് വരുന്ന, ചീത്തപ്പേര് വരുന്ന ഒരു രീതിയിലാണ് ഇപ്പം ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് പല പല ആൾക്കാരും പറഞ്ഞ ഈ സ്റ്റേറ്റ് ഗവൺമെൻറ് ഉണ്ടല്ലേ, പല നേതാക്കളുണ്ട്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം ആരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി അവരിത് ചെയ്യുന്നതെന്ന്. പക്ഷേ ഇവരെല്ലാം എന്ത് കൾപ്രിറ്റ്സാണ്, ഇവരെല്ലാവർക്കും ഇവർക്ക് എന്തൊരു ഭാഗമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊത്തിരി നന്നായിട്ട് അറിയാം, 4 വർഷം ഈ റിപ്പോർട്ട് പുറത്ത് വിടാൻ വേണ്ടി അവർക്ക് ഇത്രയും സമയം എടുത്തെങ്കിൽ ആരെ സേഫ് ചെയ്യാൻ വേണ്ടി അവർ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. അത് കൂടാതെ ഇതിൽ സിമില ഒരു cinema മേഖല മാത്രമല്ല ഇത് പറഞ്ഞാൽ, നമ്മൾ കോർപ്പറേറ്റ് ഇൻഡസ്ട്രി ആയാലും അല്ലെങ്കിൽ ഫുഡ് സെക്ടർ ആയാലും സ്റ്റേറ്റ് ഗവൺമെൻറ് അല്ല നമ്മുടെ പാർട്ടികളായാലും എല്ലായിടത്തും നടക്കുന്ന സെയിം സംഭവങ്ങൾ തന്നെയാണ്. ഈ മീഡിയ ഈ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് കൊണ്ടുവരുന്നതും കൊണ്ട് ആൾക്കാർ ഇതിനെപ്പറ്റി ഏറെ അറിഞ്ഞു വരുന്നു. അല്ലാത്ത എത്രയോ കേസുകളുണ്ട്, ആൾക്കാർ അറിയാതെ പോകുന്ന കേസുകൾ ഒരുപാടുണ്ടല്ലോ. അപ്പം നിങ്ങൾ ഇത്രയും സ്ട്രോങ് ആയിട്ട് മീഡിയക്കാർ ഇതിന്റെ പുറകെ നിൽക്കുന്നത് കൊണ്ട് ഓരോന്ന് കേസസ് റിപ്പോർട്ടായി വരുന്നുണ്ട്. ഇപ്പം ആൾക്കാർ പേടിക്കാതെ പുറത്തേക്ക് കാര്യങ്ങൾ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും പരാജയമാണ്, തീർച്ചയായിട്ടും. ഇനിയും ഒരു റീസൺ പറയുമ്പോൾ ഇപ്പം കേരളത്തിൽ നിങ്ങൾ പറയുമ്പോൾ കേരളത്തിൽ മാത്രം പറഞ്ഞാൽ ഇത്രയും ഏറെ സ്ത്രീ പീഡനം ഉണ്ടെന്ന് കേൾക്കുന്ന എനിക്ക് അത് ശരിയായിട്ട് തോന്നുന്നില്ല. Because ഞാൻ ഈ കുറേ പുറത്ത് താമസിച്ചിട്ട് വന്ന ഒരാളാണ്, വേറെ സ്റ്റേറ്റിൽ നിന്ന് പോയിട്ടുള്ള ആളാണ് ഞാനപ്പം. അവിടെ വെച്ച് നോക്കിയാലും പൊതുവേ എല്ലായിടത്തും സ്ത്രീകളോട് നടക്കുന്ന സംഭവങ്ങൾ ഇത് തന്നെയാണ്. ഞാൻ കുറേ വർഷം കോർപ്പറേറ്റിലായിരുന്നു. അപ്പോൾ കോർപ്പറേറ്റീവ് വർക്ക് ചെയ്തപ്പോഴും എങ്ങനെയാ, ദോ അവർ ഈക്വാലിറ്റി സംസാരിക്കും, പക്ഷേ വുമനെ അവർ എപ്പോഴും ഇൻഫീരിയർ ആയിട്ടേ കാണുള്ളൂ. അവർക്കൊരിക്കലും പറഞ്ഞാൽ ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. അവരുടെ ഒപ്പീനിയൻസ് ചോദിക്കും, പക്ഷേ അത് അവർ കേൾക്കൂല. അപ്പോൾ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ളൊരിതാ. സെക്യൂരിറ്റി വുമൻ്റെ എന്ന് പറയുമ്പം വളരെ പുവറാ, കേരളത്തിലും എല്ലായിടത്തും പുവറാ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും സംഭവം വന്നു കഴിയുമ്പോൾ എല്ലാവരും പ്രതിഷേധവും മാർച്ചുമായിട്ടൊക്കെ ആൾക്കാർ പുറത്തേക്ക് ഇറങ്ങും. പക്ഷേ ഇതല്ല, ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ വേറെ എന്തെങ്കിലും പുതിയ സംഭവം വരും, ആൾക്കാർ ഇതങ്ങ് മറന്നു പോകും. പക്ഷേ ഇത് നമ്മൾ ശക്തമായിട്ട് ഇതിനെ നമ്മൾ എതിർക്കണം, നമ്മളിന്ന് സ്ട്രോങ് ആയിട്ട് നിൽക്കണം ഇതിന്.
ഇപ്പൊ എല്ലാവരും ഈ ഹേമ കമ്മീഷൻ ഇതിനെപ്പറ്റി പറയുന്ന റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചു എന്ന്. പക്ഷേ ഈ ഒരു ഗവൺമെന്റ് കയറിയത് തന്നെ സ്ത്രീകളുടെ സുരക്ഷയെ പറഞ്ഞ് ആ ഒരു പെരുമ്പാവൂരിലെ ജിഷയുടെ ആ ഒരു പേരും പറഞ്ഞ് അഴിമതിയുടെ പേരും പറഞ്ഞാണ് ഈ ഗവൺമെന്റ് ഭരണത്തിലേക്ക് വന്നത്. എന്നിട്ട് ഈ ഗവൺമെന്റ് വന്നേ പിന്നെ അതിന് മുൻപും ഓരോ ഇത് നടന്നിട്ടുണ്ടെങ്കിലും വളരെ കൂടുതലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒരു സുരക്ഷയും ഈ ഗവൺമെന്റ് വന്നേ പിന്നെ ഉണ്ടായിട്ടില്ല. അമ്മയുടെയും അച്ഛൻ്റെയും നടുക്ക് കിടന്ന പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിടാത്ത ഒരു കാലമാണ്. അതിനെതിരെ എന്ത് നടന്നിട്ടുണ്ട് ഇവർ, എന്ത് ചെയ്തിട്ടുണ്ട് ഇവർ? എനിക്ക് പറയാനുള്ളത് അത്ര തന്നെ. ആരൊക്കെ വന്നു കഴിഞ്ഞാലും സ്ത്രീകൾക്ക് ഒരു സുരക്ഷയും ഇല്ലാത്ത കൂടി കൂടി വരികയാണ്. പരിഹരിക്കപ്പെടാതെ മുന്നോട്ട് പോവുകയാണ്. 4.5 വർഷം അത് അവർ പൂഴ്ത്തി വെച്ചു എന്ന് പറയുന്ന ആരെയൊക്കെയോ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള, അത് ആരാണെന്ന് അറിയുന്നുണ്ടെങ്കിലും ആരും തുറന്നു പറയില്ല. തുറന്നു പറഞ്ഞാൽ തന്നെ ഒറ്റപ്പെടുന്ന ഒരവസ്ഥയായിരിക്കും. അപ്പോൾ അത് പൂഴ്ത്തി വെച്ചത് എല്ലാ സ്ത്രീകൾക്കും അപമാനകരമാണ്. പിന്നെ ഒരു സ്ത്രീ തന്നെ അങ്ങനെ ഒന്നും നടന്നിട്ടില്ല എന്നുള്ള ഒരു വാർത്ത നമ്മൾ കേട്ടതല്ലേ. അപ്പോൾ സ്ത്രീകൾക്ക് എന്തുകൊണ്ട് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒറ്റപ്പെടുന്നുള്ള ഒരവസ്ഥയാണ്. അത് കാരണം ആരും തുറന്നു പറയാൻ ധൈര്യപ്പെടില്ല. അപ്പോൾ സ്ത്രീകൾക്ക് എങ്ങനെ നോക്കിയാലും അപമാനകരമായിട്ടുള്ളൊരു ഇത് തന്നെയാണ്.
രണ്ട് പിള്ളേരെ ശരിക്കും പറഞ്ഞാൽ അത് നമ്മുടെ DYFI ആ പിള്ളേരാണ് കൊണ്ടുപോയി പീഡിപ്പിച്ച് കൊല്ലുകയും എല്ലാം ചെയ്തിട്ട് അവരെ ജയിലിലിട്ടിട്ട് കൂളായിട്ട് ഇറക്കി വിട്ടു. ഇങ്ങനെയുള്ള കൊച്ചു പിള്ളേരോട് പോലും ഒരു തരി കാരുണ്യം കാണിക്കാത്ത സർക്കാർ, അവരുടെ പാർട്ടിയുടെ ആൾക്കാർ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. പിന്നെ cinema മേഖലയിൽ സ്വന്തം ഉപജീവനത്തിന് വേണ്ടിയാണ് ആ കുട്ടികൾ വർക്കിന് വരുന്നത്. വർക്കിന് വന്നു കഴിയുമ്പോൾ അവർക്കട ശരിക്കും പറഞ്ഞാൽ ആ കുടുംബത്തെ തേജോവധം ചെയ്യുക അവരെ മാത്രമല്ല, ആ കുടുംബത്തെ അവരുടെ അപ്പനെ അമ്മനെ കൂടിപ്പിറപ്പങ്ങളെ മൊത്തം മാനനഷ്ടം. ശരിക്കും അവർക്ക് ജീവിക്കാൻ പറ്റില്ല, ചിന്തിച്ചാൽ മരിക്കണമെന്ന് ഉള്ള ഒരു ഇതിലേക്കാണ് തള്ളി നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അമ്മയും പെങ്ങളും ഉള്ള കുടുംബത്തിൽ നിന്ന് വരുന്ന ആണുങ്ങൾ തന്നെ ഈ തെറ്റുകൾ ചെയ്യുന്ന, അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഇങ്ങനെ ഒരു സർക്കാരും. എനിക്കതേ പറയാനുള്ളൂ. ഒരിക്കലും നമ്മുടെ കേരളം നന്നാകണമെന്നുണ്ടെങ്കിൽ ഈ പിണറായി രാജിവെക്കണം, അല്ലെങ്കിൽ സത്യം തുറന്ന് കാണിക്കണം. ആരെങ്കിലും തെറ്റ് ചെയ്തവരെ ചൂണ്ടിക്കാണിച്ച് അവർക്ക് തക്ക ശിക്ഷ കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ തെറ്റുകൾ ആവർത്തിക്കില്ല. ഇപ്പൊ ഉമ്മൻചാണ്ടി ഒന്നും ചെയ്യാത്ത ആ പാവം പ്രായം ചെന്ന ആ മനുഷ്യനെ ഒരു സരിതേനെ വെച്ചിട്ട് എന്തെല്ലാം തോന്നിയവാസം ചെയ്തു. അതാരെങ്കിലും ആവശ്യപ്പെട്ടിട്ടാണോ പാർട്ടിയെ തേജോവധം ചെയ്യാൻ ആ പ്രായം ചെന്ന? ശരിക്കും പിണറായിയുടെ അപ്പനേലും പ്രായമായിട്ട് എനിക്ക് തോന്നുന്ന അയാൾ അങ്ങേരിക്കട നടപ്പ് കാണുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ. പക്ഷേ ഒരു സഹോദരൻ ചേട്ടൻ്റെ സ്ഥാനം കൊടുക്കാം. എന്നിട്ട് അങ്ങേരിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത മനുഷ്യനെയാണ് സരിതേനെ കൂട്ടി കോടികൾ കൊടുത്ത് എന്നിട്ട് അത് സർക്കാരിലെ കേസുണ്ടാക്കാനായിട്ട് അന്യനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ജഡ്ജിമാരെയും വെച്ച് വക്കീലന്മാരെയും വെച്ച് വാദിച്ച് കോടികൾ കൊടുത്ത്. ഇതെന്തുകൊണ്ടൊന്ന് കൊണ്ടുവരാൻ പറ്റാത്ത? അവരുടെ വീട്ടിലും പെൺകുഞ്ഞുങ്ങളില്ലേ അനുഭവിക്കാൻ കിടക്കണേ ഉള്ളു. അവിടെയും കയറി കൊത്തു ഇതുപോലെ ആമ്പിള്ളേർ കയറി.
അതിന് വന്ന പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് അവരിത് ഇത്രയും നാളും പൂഴ്ത്തി വെച്ചിരുന്നത്.
സ്ത്രീകളുടെയും കുട്ടികളുടെയും സംരക്ഷണം ഏറ്റെടുക്കേണ്ട സർക്കാർ ഇന്ന് നമ്മൾക്ക് പുറത്തിറങ്ങാൻ പാടില്ലാത്ത സാഹചര്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും ഇന്നത്തെ സാഹചര്യത്തിൽ മാറോട് ചേർത്ത് കിടത്തി ഉറക്കുന്ന, ഇന്ന് അമ്മയുടെയും സഹോദരങ്ങളുടെയും കൂടെ കിടന്നുറങ്ങുന്ന കുട്ടികളെ പോലും നമ്മൾക്ക് നേരം വെളുക്കുമ്പോൾ നമ്മുടെ കസ്റ്റഡിയിൽ കാണാനില്ല. കാരണം വെച്ചാൽ ഈ ഇതേപോലുള്ള ഈ ആൾക്കാരുടെ നിയമ നടപടികളുടെ വളരെ മോശമായ നിലപാടാണ് ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, ഓരോ ദിവസം പ്രതി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദനകൾ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
ജീവനോപാധികൾക്ക് വേണ്ടി പൊതുമേഖലയിലേക്ക് ഇറങ്ങി വരുന്ന സ്ത്രീകൾക്ക് സുരക്ഷിതമില്ല. അത് ഈ ഗവൺമെന്റ് ഏറ്റവും വലിയ പരാജയമാണ്. അതിനെതിരെയാണ് മഹിളാ congress പോരാടിക്കൊണ്ടിരിക്കുന്നത്.
ഓരോ ദിവസങ്ങളിലും ഇപ്പം നമ്മുടെ ഈ നടീ നടന്മാർ മാത്രമല്ല, ഇന്നത്തെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളുടെ ഈ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളിൽ പോലും ഇന്ന് നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുകയും നാളെ നേരം വെളുക്കുമ്പോൾ മറ്റൊരു തലത്തിലേക്ക് പണത്തിന്റെ പ്രതാപത്തിന്റെ മുന്നിൽ മറ്റുള്ള ഒരു കാര്യങ്ങളും വേദനകളും ഒന്നും പരിഹരിക്കാൻ പറ്റാത്ത ഒരു നിലപാട് എടുത്തുകൊണ്ട് വലിച്ചെറിഞ്ഞുകൊണ്ട് അവർ സമൂഹത്തിന്റെ മുന്നിൽ നമ്മളൊന്നും ആരുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് പണത്തിന്റെ പുറകെ പായുന്ന ഒരു സന്ദർഭമാണ് ഇപ്പം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോന്നും.
hema committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ 4.5 വർഷങ്ങൾക്ക് ശേഷം ഇന്ന് പൊതുജന മധ്യത്തിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. തീർച്ചയായും ഈ 4.5 വർഷം ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ, അതിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ഈ കമ്മീഷനെ നോക്കുകുത്തിയാക്കുകയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കമ്മിറ്റി നിർദ്ദേശിച്ചിരിക്കുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായി ആ cinema ലോകത്തുള്ള അതിക്രമങ്ങളെക്കുറിച്ച്, ലൈംഗിക ചൂഷണത്തെക്കുറിച്ച്, തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊക്കെ അക്കമിട്ട് നിരത്തി തെളിവ് സഹിതം ആ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുള്ളതാണ്. പക്ഷേ അതിനെ ഇത്രമാത്രം സംരക്ഷിക്കുന്ന ഒരു pinarayi vijayan സർക്കാരും ഇതിലെ ബാക്കി കാര്യങ്ങൾ, തുടർ നടപടികൾ, ഇതിൻ്റെ ക്ലൈമാക്സ് എങ്ങനെ ആയിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും സംശയമുണ്ട്. കാരണം കേരളത്തിലെ സ്ത്രീകൾക്ക് സ്ത്രീയിടങ്ങളിൽ സ്വസ്ഥമായി ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ സ്വസ്ഥമായി സുരക്ഷയായി ഇരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കേണ്ട, നിയമപരമായി അതിനെ ശക്തമായ നേതൃത്വം നൽകേണ്ട സർക്കാർ തന്നെയാണ് ഈ ഇരകൾക്കൊപ്പമല്ലാതെ വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്ന ഒരു നിലപാടുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. അത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ സ്ത്രീ സമൂഹത്തിന് നീതി ലഭിക്കുന്നതുവരെ ഇതിന്റെ പിന്നാമ്പുറത്തിലുള്ള ഓരോരുത്തരെയും എത്ര പ്രമുഖരാണെങ്കിലും അവർക്കെല്ലാം ശിക്ഷ ലഭിക്കുന്നത് വരെയുള്ള നടപടികളുമായി മഹിളാ congress മുന്നോട്ടുണ്ടാവും എന്ന് മാത്രമാണ് ഞങ്ങൾ ഈ അവസരത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും ഈ സ്ത്രീകൾക്കൊപ്പം മഹിളാ congress എന്നും ഉണ്ടാവും.